നമ്മളിനി സ്വർണ്ണ വില നോക്കാൻ പോവുകയാണ്. പവന് പൊള്ളുന്ന വിലയാണ്, പിടിവിട്ട് വില വർദ്ധിക്കുകയാണ് സ്വർണത്തിന്. എൺപതിനായിരത്തിലേക്ക് അടുക്കുകയാണ് പവന്റെ വില. സ്വർണ്ണവില കുതിപ്പ് ഇങ്ങനെ കുത്തനെ കൂടുകയാണ്. ഗ്രാമിന് നോക്കൂ, നൂറ്റി അൻപത് രൂപയാണ് ഇന്ന് കൂടിയിട്ടുള്ളത്. പവന് എഴുപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയാണ്. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് പവന് കൂടിയിട്ടുള്ളത്. ആയിരത്തിലധികം രൂപയുടെ വർധന, ഞെട്ടിപ്പിക്കുന്ന വില വർധന എന്ന് വേണമെങ്കിൽ പറയാം. ഒൻപതിനായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപയാണ് ഗ്രാമിന്റെ വില. ഇന്നത്തെ വില നൂറ്റി അൻപത് രൂപയാണ് ഗ്രാമിന് കൂടിയിരിക്കുന്നത്. അപ്പോൾ രാജ്യാന്തര വിപണിയിലും സ്വർണ്ണവില വർദ്ധിക്കുന്നുണ്ട്. അതും നമ്മുടെ വിപണിയിലും വില വർധനയ്ക്ക് കാരണമാകുന്നുണ്ട്. വിഷ്ണു പ്രകാശ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. വിഷ്ണു, പിടിവിട്ട് പോവുകയാണ് പവന്റെ വില. എൺപതിനായിരം വരെ തൊട്ടേക്കും എന്നുള്ളതാണ് ഒരു വിലയിരുത്തലുള്ളത്. താരിഫ് ഭീഷണി, അതോടൊപ്പം തന്നെ രാജ്യാന്തര വില വർധന, അങ്ങനെ പല ഘടകങ്ങളുണ്ട്. എത്ര ദിവസം ഇങ്ങനെ വില മുന്നോട്ട് ഉയർന്നു പോകുമെന്നുള്ളതാണ് വിലയിരുത്തൽ. സ്വർണ്ണ വ്യാപാരികൾ എന്താണ് പറയുന്നത്?
ആര്യ, സ്വർണത്തിന്റെ വില ഇപ്പോൾ ഇടക്കാലത്ത് ഒരു ഈ സമീപ ദിവസങ്ങളിൽ കുറച്ചൊന്ന് കുറഞ്ഞെങ്കിലും വീണ്ടും ഇപ്പോൾ ഇന്നലെ മുതൽ വീണ്ടും സ്വർണത്തിന്റെ വില കുതിക്കുകയാണ്. ഇത് കഴിഞ്ഞ ഓഗസ്റ്റ് എട്ടാം തീയതി ആയിരുന്നു ഈ സമീപകാലത്ത് ഉയർന്ന തുക രേഖപ്പെടുത്തിയത്. പക്ഷേ ആ ഓഗസ്റ്റ് എട്ടിന്റെ ആ വിലയെ മറികടക്കുന്ന നിലയിലാണ് ഇന്നിപ്പോൾ സ്വർണത്തിന്റെ വില. ഗ്രാമിന് നൂറ്റി അൻപത് രൂപയും പവന് ആയിരത്തി ഇരുന്നൂറ് രൂപയുടെയും വർധനയാണ് സ്വർണത്തിന് രേഖപ്പെടുത്തിയിട്ടുള്ളത്. തൊള്ളായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്. അതുപോലെ എഴുപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയാണ് പവനും വിലയായി ഇന്നിപ്പോൾ വരുന്ന വിവരങ്ങൾ. ഏതായാലും ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി അന്താരാഷ്ട്ര മാർക്കറ്റിലടക്കം സ്വർണ്ണവില കൂടുന്നതും അതുപോലെ തന്നെ ട്രംപിന്റെ പുതിയ താരിഫ് നിയമം അത് പ്രാബല്യത്തിൽ വന്നതോട് കൂടിയാണ് ഇപ്പോൾ ഈ ഒരു വില വർധനയെ ഉയരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. അതോടൊപ്പം തന്നെ ഈ ഓൺലൈൻ ട്രേഡിങ്ങിലടക്കം വൻ നിക്ഷേപം നടത്തിയവർ അവരുടെ ലാഭവിഹിതം അത് പിൻവലിക്കാത്തതും ഇപ്പോൾ ഈ ഒരു വില വർധനവിന് കാരണമായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമായി ഇപ്പോൾ ഇത് ഈ രംഗത്തുള്ള വിദഗ്ധർ പറയുന്നുണ്ട്. ഏതായാലും വരും ഇങ്ങനെ തന്നെ.
ശരി വിഷ്ണു.